Pray together as a family. ഒരു കുടുംബമായി ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ കുടുംബമായി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഒരു സമയം മാറ്റിവെക്കണം. അത് ചിലപ്പോൾ ഡിന്നറിന് മുമ്പാവാം, അല്ലെങ്കിൽ ഡിന്നർ കഴിഞ്ഞാവാം. എന്തു തന്നെയായാലും അതൊരു റൂട്ടീനായി നിങ്ങൾ ഫിക്സ് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ എല്ലാ ബേർഡൻസ്, എല്ലാ പ്രയാസവും ഭാരങ്ങളുമെല്ലാം ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയം നിങ്ങൾ ഫിക്സ് ചെയ്യുകയും വേണം, അതങ്ങനെ പാലിക്കുകയും വേണം. എന്തെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ അത് family യായി, കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ കാണണം നിങ്ങളുടെ അൺവേവറിങ് ഫെയ്ത്ത്, നിങ്ങളുടെ ആ ഉറച്ച വിശ്വാസം. അതായത് ദൈവം തൻ്റെ ധനത്തിനൊത്തവണ്ണം മഹത്വത്തോടെ നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്നുള്ളത് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വിശ്വാസം കാണണം. നമ്മൾ അപ്പോസ്തല പ്രവർത്തികൾ പത്തിൻ്റെ രണ്ടിൽ വായിക്കുന്നില്ലേ, ഒരു ഭക്തനായിട്ടുള്ള ഒരു മനുഷ്യൻ കൊർണേലിയോസ് തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനായി എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചു പോന്നു. പിന്നെ യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലിൻ്റെ പതിനഞ്ചിൽ യോശുവ പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അതുകൊണ്ട് കുടുംബമായി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ സമയം മാറ്റിവെക്കണം, അങ്ങനെ പ്രാർത്ഥിക്കുകയും വേണം.